എല്ലാ കൂട്ടുകാർക്കും ടാർഗറ്റ് your എയിമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് PSC പരീക്ഷകൾക്ക് ഏറെ പ്രാധാന്യമുള്ള മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രധാനപ്പെട്ട 50 ചോദ്യങ്ങളാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതൂ. അതിനായുള്ള മറുപടി തീർച്ചയായും നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മെസൊപ്പൊട്ടാമിയ എന്ന പദത്തിന് അർത്ഥം എന്ത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, രണ്ട് നദികൾക്കിടയിലെ ഭൂമി. മെസൊപ്പൊട്ടാമിയയുടെ പ്രധാന നദികൾ ഏവ? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ടൈഗ്രീസ്, യൂഫ്രാട്ടീസ്. മെസൊപ്പൊട്ടേമിയ സംസ്കാരം ആരംഭിച്ച നഗരം ഏത്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ഉർ. മെസൊപ്പൊട്ടാമിയയിലെ ആദ്യ ജനത ആര്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, സുമേറിയൻ. ലോകത്തിലെ ആദ്യ ലിഖിത രൂപം കണ്ടെത്തിയത് എവിടെ? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, മെസൊപ്പൊട്ടാമിയ. സുമേറിയന്മാരുടെ ലിഖിത രൂപം ഏത്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, ക്യൂണിഫോം. മെസൊപ്പൊട്ടാമിയയുടെ പ്രസിദ്ധമായ നിയമഗ്രന്ഥം ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ഹമ്മുറാബിയുടെ നിയമങ്ങൾ. ഹമ്മുറാബി രാജാവിൻ്റെ ഭരണകാലത്ത് തലസ്ഥാനമായ നഗരം? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, ബാബിലോൺ. മെസൊപ്പൊട്ടാമിയയിൽ ഒരു പ്രധാന വാണിജ്യ കേന്ദ്രമായ നഗരം ഏത്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ഉർ. മെസൊപ്പൊട്ടാമിയൻമാർ ആടുകൾക്കും കാളകൾക്കും ഉപയോഗിച്ചിരുന്നത് ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ചക്രമുള്ള രഥം. സുമേറിയന്മാർ വിശ്വസിച്ചിരുന്ന ദൈവങ്ങളുടെ എണ്ണം ഏകദേശം എത്രയാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, 2000. മെസൊപ്പൊട്ടാമിയൻ ദേവാലയങ്ങൾ അറിയപ്പെട്ടിരുന്നത് എന്ത് പേരിലാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, സിഗുറാറ്റ്. ഹമ്മുറാബിയുടെ നിയമങ്ങൾ എഴുതിയത് എന്തിൽ ആയിരുന്നു? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, പാറയിൽ. മെസൊപ്പൊട്ടാമിയയിൽ ആദ്യമായി ചക്രം ഉപയോഗിച്ചത് ഏത് കാര്യത്തിലായിരുന്നു? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ചരക്ക് ഗതാഗതം. മെസൊപ്പൊട്ടേമിയന്മാർ സമയമളക്കാൻ ഉപയോഗിച്ച രീതി ഏത്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, 60 ആധാരമുള്ള ഗണന.
ഹമ്മുറബി ഭരണം നടന്നത് ഏതായിരത്തിൽ? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, BC 1800-ൽ. മെസോപ്പൊട്ടാമിയന്മാർ ഉപയോഗിച്ച എളുപ്പമായ കണക്കുകൂട്ടൽ സംവിധാനം ഏത്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, ബാബിലോണിയൻ ഗണിതം. സുമേറിയന്മാർ ഉപയോഗിച്ച പ്രധാന നിർമ്മാണ വസ്തു ഏത്? ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, അൺതിന്നിയ മണ്ണ് ഇട്ടുവെച്ച കട്ടകൾ. സുമേറിയന്മാരുടെ പ്രധാന രചനകൾ ഏത്? ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, മഹാകാവ്യങ്ങൾ. ഗിൽഗാമെഷ് മഹാകാവ്യം ആരുടെ രചനയാണ്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, സുമേറിയൻ. ഗിൽഗാമെഷ് എന്നത് ആരാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ഒരു വീരപുരുഷൻ. ആദ്യമായി വളർത്തിയ ഹ്രസ്വജീവികളിൽ ഒന്ന് മെസോപ്പൊട്ടാമിയയിൽ ഏത് ആയിരുന്നു? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ആട്. മെസോപ്പൊട്ടാമിയന്മാർ ഉപയോഗിച്ച കൃഷിരീതിയായിരുന്നു? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, ജലസേചനം. അനേകം ഭാഷകൾ ഉൽപ്പന്നമായിട്ടുള്ള ആദ്യ നാഗരികത? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, മെസോപ്പൊട്ടാമിയ. മെസോപ്പൊട്ടാമിയയുടെ പ്രധാന കൃഷി വിളകൾ ഏത്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, ഗോതമ്പ്, ജവ. ടൈഗ്രിസ് യൂഫ്രാറ്റീസ് നദീതടം ഇപ്പോഴത്തെ ഏത് രാജ്യത്തിൽ ആണ് കൂടുതലായി സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ഇറാഖ്. മെസോപ്പൊട്ടാമിയൻ മതവിശ്വാസത്തിൽ ദൈവങ്ങളെ പ്രതിനിധീകരിച്ചത് ഏത്? ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, മനുഷ്യരൂപങ്ങൾ. ആദിമ നഗര സംസ്കാരത്തിൽ നഗരമേഖലയിലെ പ്രധാന കേന്ദ്രം? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ദേവാലയം. മെസോപ്പൊട്ടാമിയൻ കലയിൽ മുഖ്യമായി ഉണ്ടായിരുന്ന ഘടകം? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, മതം. മെസോപ്പൊട്ടാമിയന്മാർ നിർമ്മിച്ച ആദ്യ ഗണിതോപകരണങ്ങൾ ഏത്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, അബാക്കസ്. സിഗുറാറ്റ് എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, ഉയർന്ന നിർമ്മിത ദേവാലയം. മെസോപ്പൊട്ടാമിയയിലെ നിൻവേ എന്നത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, അസിരിയൻ തലസ്ഥാനം. മെസോപ്പൊട്ടാമിയയിലെ ഏറ്റവും പുരാതനമായ നഗരങ്ങളിൽ ഒന്ന് ഏത്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, ലാഗാഷ്. ഹമ്മുറാബിയുടെ നിയമങ്ങൾ എഴുതിയ ലിഖിത ഭാഷ ഏത്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, ക്യൂണിഫോം.
ഗിൽഗാമെഷിന്റെ അനുയായി ആയത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, എൻകിഡു. ക്യൂണിഫോം ലിപി എഴുതാൻ മെസോപ്പൊട്ടാമിയർ ഉപയോഗിച്ചത്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, മണ്ണ് ഫലകങ്ങളിൽ ഉരുത്തിരിഞ്ഞ കരിങ്കല്ലുകൾ. സർഗോൺ ഓഫ് അക്കഡ് എന്നത് അറിയപ്പെടുന്നത് എന്തിനായി? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, ആദ്യത്തെ സാമ്രാജ്യം സൃഷ്ടിച്ച രാജാവ്. സാർഗോണിന്റെ ഭരണകാലത്തെ മുഖ്യ തലസ്ഥാന നഗരം ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, അക്കാഡ്. അസീരിയൻവരുടെ പ്രധാന സൈനിക സവിശേഷത ഏത്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, കുതിരപ്പട. മെസോപ്പൊട്ടാമിയയിലെ ഏറ്റവും പഴയ സംസ്കാരം ഏത്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, സുമേറിയൻ. മെസോപ്പൊട്ടാമിയൻവർ മാസങ്ങൾ നിശ്ചയിച്ചിരുന്നത് എങ്ങനെ? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, ചന്ദ്രചക്രം. ബാബിലോൺ നഗരത്തിലെ പ്രശസ്തമായ ഒരു അത്ഭുതമായിരുന്ന സ്ഥലം ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ഹാങ്ങിങ് ഗാർഡൻ. മെസോപ്പൊട്ടാമിയൻ സമുദായത്തെക്കുറിച്ചുള്ള പ്രധാന രേഖയായി കണക്കാക്കുന്നത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ഹമ്മുറാബിയുടെ നിയമങ്ങൾ. ഗിൽഗാമെഷ് മഹാകാവ്യത്തിൽ പ്രതിപാദിപ്പിക്കുന്ന മുഖ്യ വിഷയം ഏത്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, മരണഭീതിയും ആശാശ്വതയും. മെസോപ്പൊട്ടാമിയൻവർ ആചരിച്ചിരുന്ന ഭൂരിപക്ഷ മതവിശ്വാസം ഏത്? ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, ബഹുദൈവവാദം. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, ബഹുദൈവവാദം. മെസോപ്പൊട്ടാമിയൻ സംസ്കാരത്തിൽ സാഗു എന്നത് കാണപ്പെടുന്നത്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, നികുതി സംവിധാനത്തിന്റെ ഭാഗമായി. മെസോപ്പൊട്ടാമിയൻവർ വികസിപ്പിച്ച നിലയിലുള്ള പ്രതിമകളുടെ മുഖ്യ ലക്ഷണം? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, കനിഞ്ഞ കണ്ണുകൾ. മെസോപ്പൊട്ടാമിയയിൽ സ്ത്രീകൾക്ക് ഉണ്ടായിരുന്ന അവകാശങ്ങളിൽ ഒന്ന്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, ആസ്തി കൈവശം വയ്ക്കൽ. ബാബിലോൺ നഗരം സ്ഥിതി ചെയ്തത് ഇന്നത്തെ ഏത് രാജ്യത്തിലാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, ഇറാഖ്. ടൈഗ്രിസ് നദിയുടെ ഉത്ഭവസ്ഥാനം ഏത്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, തുർക്കിയിലെ ടൗറസ് മലനിരകൾ.